വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് തിരുവാലി കൊണ്ടോട്ടം പത്രിയാൽ മലപ്പുറം വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യ വൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചീരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു ഇന്ത്യൻ ബേക്സ് എം എൽ എയും പി ഡബ്ല്യുഡിയും ഗ്രാമപഞ്ചായത്തും വർഷങ്ങളായി അവഗണിക്കുകയാണ് വണ്ടൂരിലെ ടാക്സി തൊഴിലാളികളെ നിലവിൽ വണ്ടൂരിലെ ഏറ്റവും മോശസ്ഥലത്താണ് ടാക്സി സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത് ഇതിലെ ഏറ്റവും വലിയ തമാശ എന്നത് എം അടക്കമുള്ള ജനപ്രതിനിധികൾ മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നത് ഇവിടെ തന്നെയാണ് ജംഗ്ഷന് സമീപം വണ്ടൂർ മഞ്ചേരി റോഡിൽ ഈ ഭാഗത്തെ റോഡ് ഉയർന്നും ടാക്സി സ്റ്റാൻഡ് താഴ്ന്നുമാണ് കൂടാതെ ടാക്സി സ്റ്റാൻഡിലൂടെ മഴവെള്ളം ഒലിച്ചു പോകുന്നതിനാൽ വലിയ കല്ലുകളടക്കം നിൽക്കുന്ന നിലയിലാണ് ടാക്സി സ്റ്റാൻഡിലേക്ക് വാഹനം പ്രവേശിക്കുമ്പോൾ അടിഭാഗം ഉരസുന്നത് കാരണം കേടുപാടുകൾ സംഭവിക്കാത്ത ഒരൊറ്റ വാഹനവും ഇവിടെയില്ല ഈ ഭാഗത്തെ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ് മൂന്ന് വർഷമായിട്ട് നമ്മുടെ സ്ഥിതിഗതികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എല്ലാം ബുദ്ധിമുട്ടായിട്ട് നമ്മളിവിടെ ഒരു വണ്ടി കയറി ഇറങ്ങുന്നതും ഞങ്ങൾ സ്റ്റാൻഡിലെ ഡ്രൈവറുമായി ഡ്രൈവേഴ്സ് മാത്രമല്ല പൊതുജനങ്ങൾ ഇവിടെ ഇവിടുത്തെ സ്ഥാപനങ്ങൾക്കൊക്കെ വരുന്ന വണ്ടികളായാലും ബൈക്കിൽ യാത്ര ചെയ്തു വരുന്ന ആളുകൾ എത്രയോ ആളുകൾ നമ്മളെ കൺമുന്നിൽ വീണ് വലിയൊരു അപകടത്തിൽ നിന്ന് കഴിച്ചിലായ ഒരു സംഗതി കഴിച്ചിലായ ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ എല്ലാ വണ്ടികളും ഇവിടെ ഒരുവിധം വണ്ടിയുടെ കംപ്ലീറ്റ് പമ്പറും ഫ്രണ്ടിലും ബാക്കിലും പമ്പറൊക്കെ പൊളിഞ്ഞ സ്ഥിതിയിലാണ് കാണുന്നത് ഒരു ഉത്തർപ്രദേശിലൊക്കെ ചെന്ന വണ്ടി പോലെയാണ് ഇപ്പോൾ വണ്ടൂരങ്ങാടി സ്റ്റാൻഡിലെ വണ്ടികളെ സ്ഥിതികൾ കാണുന്നത് അപ്പോൾ ഇതിനൊരു തീരുമാനം അധികാരികളുടെ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ചെയ്തു ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ടാക്സി സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് എം എൽ എ ഇവിടം കട്ട പതിപ്പിച്ച് ഓപ്പൺ സ്റ്റേജടക്കം നിർമ്മിക്കുന്നതിനായി പഞ്ചായത്തിനോട് എസ്റ്റിമേറ്റ് ആവശ്യപ്പെട്ടിരുന്നു പഞ്ചായത്ത് ഇതുവരെ അത് നൽകിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത് തുടർന്ന് അതിലിടപെടാൻ എം എൽ എക്കും ഇതുവരെ ആയിട്ടില്ല ഇതോടെ സ്റ്റാൻഡ് കർന്ന് കിടക്കുകയാണ് റോഡ് റോഡ് കുറെ ഉയരത്തിലാണ് നിൽക്കുന്നത് സ്റ്റാൻഡ് നേരെ ആഴത്തു മറ്റൊരു ഒരു രണ്ട് മൂന്നാലഞ്ച് ഹൈറ്റിലാണ് അഞ്ച് അഞ്ചഞ്ച് ഹൈറ്റുകൾ ഉണ്ടാവുക സംഭവം അത് അത്രയും ആയത്തിൽ ഈ വണ്ടി പെട്ടെന്ന് ചാടുമ്പോൾ അടി വരുതുക സ്റ്റാറിംഗ് ബോക്സ് വരുതുക അതേമാതിരി ലിപ്പ് വരുതുക ബമ്പർ വരുതുക അതൊക്കെ തന്നെയാണ് അതിന്റെ ആകെ കംപ്ലയിന്റ് കാരണം കനക്കുറി വെള്ളം അത്രയും താന്നുകൊണ്ടാണ് ഒരു അരിച്ചാൽ വരുന്ന സംഭവം ഇവിടെ മന്ദങ്ങാട് പൗതി നിക്കുകയാണ് ആ വെള്ളം ഫുള്ളായിട്ട് ആയിക്കോട്ടെ താഴ്ന്നു വെള്ളം പോയി കൊണ്ടിരിക്കുകയാണ് ആ ഒരൊറ്റ കാരണത്താലാണ് ഇപ്പൊ ഈ വറ്റത് ഇങ്ങനെ താന്നുവാർ ഇപ്പൊ മഴക്കാലം കൂടെ ആക്കുമ്പോൾ വാഹനങ്ങൾ ചെന്ന് അറങ്ങോടത്തോളം പൂന്തി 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 ആഴം കൂടി വരുകയാണ് അപ്പൊ ആ ഒരു കാര്യം കൂടി വളരെ വ്യക്തമായിട്ട് മനസ്സിലാണ് നോക്കിയാൽ കാണാവുന്ന ഒരു സംഭവമാണ് എല്ലാവരും ആരും വന്ന് നോക്കിയാലും കാണാം ഒരുപാട് ആൾക്കാർ അവിടെ കാല് വീട് തെറ്റിയാണ്ട് വീടുണ്ട് എത്ര ആൾക്കാർ നമ്മൾ വെളി പിടിച്ച് എണീറ്റ് അങ്ങോട്ട് കൊണ്ടുപോകാൻ വണ്ടായി കൊടുക്കലൊക്കെ ഉണ്ട് അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് അപ്പൊ അതും കൂടി ഒന്ന് ക്ലിയർ ആയി ലെവലായി പെട്ടെന്ന് ശരിയാക്കുക എന്നുള്ള അല്ലാതെ പറ അവിടെ നമ്മൾ ചെന്ന് എവിടെ വെള്ളി ചെന്ന് പറഞ്ഞു പറഞ്ഞപ്പോൾ ഒരു മൂന്ന് മാസത്തെ കണക്ക് ഞങ്ങൾ ആറുമാസമായി ഇത് പറയാൻ തുടങ്ങിയത് മഴ വരുന്നതിന് മുമ്പ് പറയാൻ തുടങ്ങിയതാ അന്ന് മുതലേ മൂന്ന് മാസത്തെ കണക്കാണ് പറയണത് ഇപ്പോഴും എന്ത് വിളിച്ചു പറഞ്ഞപ്പോൾ പറഞ്ഞത് മൂന്ന് മാസം കഴിഞ്ഞാൽ വീണ്ടും ശരിയാക്കി തരാമെന്നാണ് പറയണത് ആ മൂന്ന് മാസം എന്നാവുന്നില്ല ഒരു കൊടുത്തല്ല അപ്പോൾ അതിനൊക്കെ ബ്രേക്ക് കഴിഞ്ഞ് വണ്ടികളിങ്ങനെ മാറി മാറി വന്നുകൊണ്ട് അപ്പോൾ അതിനൊരു തീരുമാനം ഇത് എടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായി പി ഡബ്ല്യു ഡി അധികൃതരോട് ബന്ധപ്പെട്ടാൽ മൂന്ന് മാസത്തിനകം പ്രവൃത്തി നടത്തുമെന്ന മറുപടിയാണ് ലഭിക്കുന്നത് വണ്ടൂരങ്ങാടിയുടെ ഹൃദയഭാഗത്തുള്ള ടാക്സി സ്റ്റാൻഡ് ഇങ്ങനെ തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി ഇത് കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുകയാണ് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ന്യൂസ് ബ്യൂറോ വണ്ടൂർ തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചിരിക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ